ഹരി ഓം. അടുത്ത തിരുനാമമാണ് ആജ്ഞാചക്രാന്തരാളസ്ഥ എന്നത്. ഞാൻ നമ്മൾ തൊട്ട് മുമ്പ് മനസ്സിലാക്കി ആറ് ചക്രങ്ങളുണ്ട്, ഷഡ് chakrangal. സഹസ്രാരപത്മത്തിൽ നിന്ന് താഴേക്ക് എനർജി, ഊർജം പോവുക, ഈ ശരീരത്തെ സൃഷ്ടിച്ചുകൊണ്ട് താഴേക്ക് ഊർജം പോവുക, താഴെ മൂലാധാരത്തിലെത്തി അവിടെ അത് സ്ഥിതി ചെയ്യുക. അവിടെ നിലനിന്നെങ്കിലേ പറ്റുള്ളൂ. അവിടെ നിലനിന്നില്ലെങ്കിൽ ശരീരം നിലനിൽക്കില്ല. അപ്പോൾ ഈ മൂലാധാര ചക്രത്തിൽ ഈ ശക്തി നിലനിൽക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ശരീരം നിലനിന്നു പോകുന്നത്. അപ്പോൾ മൂലാധാരത്തിൽ നിന്ന് താഴേക്കാണ്, താഴേക്കും മുകളിലേക്കും നമ്മൾ എണ്ണാറുണ്ട്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തലച്ചോറിൻ്റെ ആ സ്ഥാനത്തിന് തൊട്ട് താഴെ തല നട്ടെല്ലിൽ നമ്മുടെ ഭ്രൂമധ്യം എന്ന് പറയും. ഭ്രൂ എന്ന് പറഞ്ഞാൽ പുരികം, രണ്ട് പുരികങ്ങൾ. മധ്യമെന്ന് പറഞ്ഞാൽ ഇവിടം, ഭ്രൂമധ്യം. ഈ ഭ്രൂമധ്യത്തിന് നേർക്ക് നട്ടെല്ലിൻ്റെ ഭാഗത്തുള്ള ചക്രത്തിനാണ് ആജ്ഞാചക്രം എന്ന് പറയുന്നത്. ആജ്ഞാചക്രാന്തരാളസ്ഥ, അന്തരാളമെന്ന് പറഞ്ഞാൽ ഉള്ളിൽ, സ്ഥ എന്ന് പറഞ്ഞാൽ സ്ഥിതി ചെയ്യുന്നവൾ. ആജ്ഞാചക്രാന്തരാളസ്ഥ, ആജ്ഞാചക്രത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ. അങ്ങനെ പറയാൻ കാരണം മഹാസിദ്ധന്മാരായ യോഗീശ്വരന്മാർക്ക് ആജ്ഞാചക്രത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നതായി ദേവി ദർശനം കൊടുത്തിട്ടുണ്ട്. ഇത് സാധന പുരോഗമിക്കുമ്പോഴുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളെയാണ് ഈ സൂചിപ്പിക്കുന്നത്. ഋഷീശ്വരന്മാരുടെ അനുഭവങ്ങളാണ്, സിദ്ധന്മാരുടെ, യോഗികളുടെ. അപ്പോൾ ആജ്ഞാചക്രാന്തരാളസ്ഥ, ആജ്ഞാചക്രത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഈ ആജ്ഞാചക്രം ഇവിടെ നേരെ ബാക്കിലേക്കാണ്, നട്ടെല്ലിൻ്റെ ഭാഗത്താണ് വരുന്നത്. ഈ ഭ്രൂമധ്യമെന്ന് ഇതിന് പറയും, പുരികത്തിൻ്റെ മധ്യം. അവിടെ ഒരു പ്രത്യേകതയുള്ളത് അതിൻ്റെ നേർക്ക് ബാക്കിലാണ് ബ്രഹ്മരന്ധ്രം, ആത്മാവിരിക്കുന്നത് എന്നാണ് സങ്കല്പം. ആത്മാവ് അവിടെയാണ്. അതിനാണ് നമ്മൾ ഇവിടെ പൊട്ടു തൊടുന്നത്. പൊട്ടു തൊടുന്നത് ഇവിടെയാണ്. പൊട്ട് തന്നെ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് thilakam, നമ്മൾ പൊട്ടെന്ന് പറയും. മറ്റൊന്ന് mudra. നിങ്ങൾ ഈ ചില ഇന ചില സമ്പ്രദായത്തിൽപ്പെട്ട ബ്രാഹ്മണർ അല്ലെങ്കിൽ സാധകന്മാർ, അവർ ചില പ്രത്യേക വരകൾ നെറ്റിയിൽ വരയ്ക്കാറുണ്ട്. ഇപ്പം നമ്മൾ ഇങ്ങനെ കാണുന്നില്ലേ, മുഗോബി എന്ന് വിളിക്കുന്ന ഒന്ന്, മുഗോബി, അത് വൈഷ്ണവരാണ് അങ്ങനെ വരയ്ക്കുന്നത്. വൈഷ്ണവർക്ക് അങ്ങനെ വരയ്ക്കാറുണ്ട്, അങ്ങനെ വരയ്ക്കണമെന്നുണ്ട്. അതുപോലെ ശൈവരുണ്ട്, അവർ മൂന്ന് ഭസ്മക്കുറിയാണ് ഇങ്ങനെ വരയ്ക്കുക.
അപ്പം ഇതിനെയൊക്കെ ഇവിടെ നമ്മൾ കാണുന്ന വരകളൊക്കെ മുദ്രകളെന്നാണ് അറിയപ്പെടുക. അതെന്തിനാണെന്നറിയാമോ? ഈ ആൾ ഏത് സമ്പ്രദായത്തിൽപ്പെട്ട ആളാണ് എന്നുള്ളതിൻ്റെ മുദ്രയാണ്, അതിൻ്റെ സൂചനയാണ്. അപ്പോൾ മുഗോപിയാണെങ്കിൽ വൈഷ്ണവനാണ്, ഇങ്ങനെ ഭസ്മക്കുറിയാണെങ്കിൽ ശൈവനാണ്, സിന്ദൂരക്കുറിയാണെങ്കിലോ സിന്ദൂരക്കുറിയാണെങ്കിൽ ശാക്തേയനാണ്, ദേവിയുടെ ഉപാസകനാണ്. അതിനാണ് അങ്ങനെ നമ്മൾ പറയുന്നത്. അതിനെ മുദ്രയെന്ന് വിളിക്കും. കാരണം ഏത് സമ്പ്രദായക്കാരനാണ് എന്ന് നമുക്കറിയാൻ വേണ്ടിയാണ് ഇത് വരയ്ക്കുന്നത്. അതേസമയം thilakam എന്ന് പറഞ്ഞാൽ അതിവിടെ മാത്രമേ തൊടൂ, ഭ്രൂമധ്യത്തിൽ മാത്രം സ്പർശിക്കുന്നതിനെയാണ് thilakam അല്ലെങ്കിൽ പൊട്ടെന്ന് പറയുന്നത്. അങ്ങനെ വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മറ്റേത് മുദ്രയാണ്, നമ്മൾ ഏത് സമ്പ്രദായത്തിൽപ്പെട്ട ആളാണെന്നറിയാൻ. നേരെ മറിച്ച് ഇത് അതിനുള്ളതല്ല, നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കാനുള്ളതാണ്. മൂന്ന് തരത്തിലാണ് മനസ്സിനെ സ്വാധീനിക്കുക. വിഷ്ണുവിൻ്റെ വൈഷ്ണവ ക്ഷേത്രങ്ങളിലാണെങ്കിൽ ചന്ദനമാണ് തരുന്നത്. അത് കുളിർമയും കുളിർമയും സമാധാനവും ശാന്തിയും സന്തോഷവും തരുന്നതാണ്. അത് നമ്മളിവിടെ ഇങ്ങനെ തൊടും. അപ്പം ഇതിൻ്റെ പ്രത്യേകത, നമുക്ക് ഈ കുളിർമയും ശാന്തിയും സമാധാനവും സന്തോഷവും തരുന്നു എന്ന് മാത്രമല്ല, ഇല്ലാത്തവർക്ക് അത് അവർക്കതിൻ്റെ സ്വാധീനമുണ്ടാവും. അതേസമയം സിന്ദൂരമാണ് തൊടുന്നതെങ്കിലോ ദേവിയുടെ മാതിരി ഒരു രൗദ്ര തേജസ് ഉണ്ടാവും. നിങ്ങളിൽ നിന്നൊരു ഊർജം പുറത്തേക്ക് പോകും. അതെല്ലാവരും ആൾക്കാർ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിനെ എതിർക്കാൻ മടിക്കും, ഭയപ്പെടും. സിന്ദൂരം നല്ല പൂജ നടക്കുന്ന ഒരു ക്ഷേത്രത്തിലെ സിന്ദൂരം തൊട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തൊരു ചൈതന്യമാണ് ഉണ്ടാവുക, അസാധാരണമായ ഒരു പ്രാണപ്രവാഹം ഉണ്ടാവും. ഭസ്മമാണ് തൊടുന്നതെങ്കിലോ അത് ശൈവമാണ്, അത് തപസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ മനസ്സ് നിശ്ചലമാവുകയും ശാന്തമാവുകയും അത് വിരക്തമാവുകയും ചെയ്യും. ഭൗതിക കാര്യങ്ങളിലുള്ള താല്പര്യം കുറച്ച് സമയത്തേക്കെങ്കിലും കുറഞ്ഞു വരും. അതിനാണ് അതാണ് ഭസ്മക്കുറി തൊടുന്നതിൻ്റെ കാര്യം. അപ്പോൾ വൈഷ്ണവം, ശക്തം, ശാക്തം, ശൈവം, ഇതാണ് പ്രധാനമായിട്ടും മൂന്നെണ്ണം വരുന്നത്. ഒന്ന് ചന്ദനം, ഒന്ന് ഭസ്മം, ഒന്ന് സിന്ദൂരം. അപ്പോൾ ഇത് നമ്മൾ ഭ്രൂമധ്യത്തിൽ തൊടുന്നത് കൊണ്ട് നമ്മുടെ സ്വഭാവത്തെ അതിന് സ്വാധീനിക്കാൻ പറ്റും. അതുകൊണ്ടാണ് അതിന് തിലകമെന്ന് വിളിക്കുന്നത്. എന്നാൽ ബാക്കി നെറ്റിയിൽ വരയ്ക്കുന്നതൊക്കെ മുദ്രയാണ്. അപ്പൊ ഭ്രൂമധ്യത്തിൽ ആജ്ഞാചക്രം ഈ ഭ്രൂമധ്യത്തിലാണ് വരുന്നത്. ഭ്രൂമധ്യത്തിൽ ഇരുന്നുകൊണ്ടാണ് ഈ ഭാഗത്തെ മുഴുവൻ ഈ പ്രാണഊർജം സൃഷ്ടിക്കുന്നത്. അപ്പൊ യോഗികൾ സാധന ചെയ്ത് കുറെ കഴിയുമ്പോൾ ഈ ആജ്ഞാചക്രത്തിനുള്ളിൽ ദേവി അങ്ങനെ നിലകൊള്ളുന്നതായി അയാൾക്ക് ദർശനം കിട്ടും, അയാൾക്ക് അനുഭവമാകും. അതിനാണ് ഈ തിരുനാമത്തിൽ ആജ്ഞാചക്രാന്തരാളസ്ഥ എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് കണ്ട യോഗിയാണ് ഈ നാമം എഴുതിയിരിക്കുന്നത് എന്നർത്ഥം. ഹരി ഓം ഹരി.